കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ പുതിയതായി ആരംഭിക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും ഈസ്റ്റർ, ഈദ്, വിഷു സൗഹൃദ സായാഹ്നവും പെരുമ്പാവൂരിൽ നടന്നു. പെരുമ്പാവൂരിൽ അപ്പൂസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ നിർവഹിച്ചു.
സാമൂഹ്യ പ്രതിബദ്ധതയുടെ കാര്യത്തിൽ ഈ കെ എച്ച് ആർ എ എപ്പോഴും മുൻപിൽ തന്നെ നിൽക്കുകയാണ്. ഇവിടെ അകാലത്തിൽ മരണപ്പെട്ടു പോകുന്ന നിങ്ങളുടെ സംഘടനയിലെ അംഗത്തിന് പെട്ടെന്ന് കൊടുക്കുന്ന ഒരു പത്ത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ആ കുടുംബത്തിന് അതൊരു വലിയ തണലാണ്.
പെരുമ്പാവൂർ യൂണിറ്റ് പ്രസിഡന്റ് കെ ഇ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഈസ്റ്റർ, ഈദ്, വിഷു സൗഹൃദ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ചാരിറ്റി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ നഗരസഭാ ചെയർമാൻമാരായ advocate N C Mohanan, T M Zakir Hussain, Kerala farming corporation മുൻ chairman Ashraf A, K H R I ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ, ജില്ലാ സെക്രട്ടറി കെ ടി റഹീം, നഗരസഭാ കൌൺസിലർ ടി ജവഹർ എന്നിവർ മതസൗഹാർദ്ദ സന്ദേശം നൽകി. കെ എച്ച് ആർ ഐ സുരക്ഷാ sub committee chairman V T Hariharan സുരക്ഷാ പദ്ധതി വിശദീകരണം നടത്തി. സുരക്ഷാ പദ്ധതിയിൽ അംഗമായിട്ടുള്ള വ്യക്തി മരണപ്പെട്ടാൽ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സഹായധനമായി നൽകും. രണ്ടു വർഷത്തിനകം ഈ പദ്ധതിയിലൂടെ അർഹരായവർക്ക് മറ്റ് ചികിത്സാ സഹായങ്ങളും നൽകും.
ഒരു വ്യാപാര സംഘടന കേരളത്തിൽ ആദ്യമായിട്ട് സ്വന്തം തൊഴിലാളികളെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കുടുംബ സുരക്ഷാ പദ്ധതിയാണ് കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതി. കെ എച്ച് ആർ എ അംഗങ്ങൾ, ജീവിത പങ്കാളി, പാർട്ട്നേഴ്സ്, അതുപോലെ തന്നെ ഏഹ്, തൊഴിലാളികൾ, ഇവരിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ, ഈ പദ്ധതിയിൽ ചേരുന്ന ഏതെങ്കിലും ഒരു അംഗം മരണപ്പെട്ടാൽ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതി.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസീസ് മൂസ, സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ സമദ്, ജില്ലാ ട്രഷറർ ടി കെ അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A M Abdul Azeez, N A Lukman, Perumbavoor unit രക്ഷാധികാരി ശ്രീകുമാർ P, unit working president K M Ummer, ജീവകാരുണ്യ committee chairman K Rauf, membership development committee chairman Saleem Farooqui തുടങ്ങിയവർ സംസാരിച്ചു. പെരുമ്പാവൂർ യൂണിറ്റ് സെക്രട്ടറി കെ ബി ശശി സ്വാഗതവും യൂണിറ്റ് ട്രഷറർ ബെന്നി പോൾ നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.